മലയാളത്തിന്റെ മെഗാസ്റ്റാർ ഇനി അഭിനയിക്കാൻ പോകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പ്രശസ്ത സംവിധായകനും രചയിതാവും എഡിറ്ററുമായ മഹേഷ് നാരായണനാണ്. മമ്മൂട്ടിക്കൊപ്പം fahad fasil, kunchacko boban എന്നിവരും വേഷമിടുന്ന ഈ ബിഗ് ബജറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത് ആന്റോ ജോസഫ്, kunchacko boban, fahad fasil എന്നിവർ ചേർന്നാണ്. ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ വളരെ നിർണായകമായ വേഷത്തിൽ super star സുരേഷ് ഗോപിയും അഭിനയിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് Mammotty suresh gopi ടീം ഒന്നിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഡൽഹി എന്നിവിടങ്ങളിലാണ് ഈ ചിത്രം ഷൂട്ട് ചെയ്യുക. ഏകദേശം തൊണ്ണൂറ് ദിവസത്തോളം ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്ന ഈ ചിത്രം ഏപ്രിൽ മാസത്തിലാണ് ആരംഭിക്കുക. ഇപ്പോൾ കുടുംബത്തോടൊപ്പം വെക്കേഷൻ ആഘോഷിക്കുന്ന Mammotty ഏപ്രിൽ മാസത്തിൽ തന്നെ ചിത്രത്തിൽ ജോയിൻ ചെയ്യും. വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ ആണ് മമ്മൂട്ടിയുടെ അടുത്ത റിലീസ്. മെയ് ഒൻപതിന് ആഗോള റിലീസായി എത്തുമെന്ന് കരുതപ്പെടുന്ന ഈ big budget action comedy entertainer ചിത്രം എഴുതിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഏകദേശം എഴുപത് കോടിയോളം മുതൽ മുടക്കിൽ ചിത്രം നിർമ്മിക്കുന്നത് മമ്മൂട്ടിയുടെ സ്വന്തം Mammotty കമ്പനി തന്നെയാണ്. കന്നഡ താരം രാജ് ബി ഷെട്ടി, തെലുങ്ക് താരം സുനിൽ എന്നിവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. മലയാള യുവതാരം സണ്ണി വെയിനും വേഷമിട്ടിട്ടുണ്ട്. ഡിനോ ഡെനീസ് ഒരുക്കിയ ബസൂക്ക എന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി റിലീസ് കാത്തിരിപ്പുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.